എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ ക്ഷേത്രഭണ്ഡാരങ്ങൾ കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിൽ. എറിയാട് അത്താണി ആശാരിപ്പറമ്പിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ശിവ, മേത്തല എൽത്തുരുത്ത് നെല്ലിപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള പ്രവീൺ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ പൊടിയൻ ബസാറിലെ ചാണാശ്ശേരി ക്ഷേത്രത്തിലെ രണ്ട് സ്റ്റീൽ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പതിനയ്യായിരം രൂപയോളം കവർന്ന കേസിലാണ് അറസ്റ്റ്. പ്രദേശത്തെ നിരവധി ഭണ്ഡാരമോഷണ കേസുകളിലും ഇവർ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, K G Sajil, Jijesh, Manu P Cherian, civil police ഓഫീസർമാരായ വിഷ്ണു, ഷമീർ, അമൽദേവ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.